അപ്പം നമ്മുടെ അടുത്തൊരു ഒ എൽ എൽ സീരീസിലേക്ക് സ്വാഗതം, അവിടെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിവിടെ നിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് തേർട്ടി ഫൈവ്ത്ത്, അതായത് മുപ്പത്തഞ്ചാമത്തെ അൽഗോരിതമാണ്. അതെന്ന് പറയുന്നത് നമ്മുടെ ഷേപ്പ് എന്ന് പറയുന്നത് ഒരു ടു ഇൻറ്റു ടു സോൾവ് ആയി കിടക്കുന്ന ഒരു ഇതാണ്. അതിൻ്റെ കൂടെ ഈ കോർണറിൽ ഒരു ക്യൂബ് സോൾവ് ആയി കിടക്കും. പക്ഷേ ഈ ഒരു പൊസിഷൻ മാത്രമല്ല വേണ്ടത്, നമുക്ക് ഇവിടെ റൈറ്റ് സൈഡിലൊന്ന് സോൾവ് ആയി കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ലെഫ്റ്റ് സൈഡ് ഒന്ന് സോൾവ് ആയി കിടക്കുന്നുണ്ട്. നമുക്ക് ലെഫ്റ്റ് സൈഡ്, അതായത് ഈ ക്യൂബിന്റെ ഇതേപോലെ നമ്മൾ റൈറ്റ് സൈഡിൽ ഇത് സോൾവ് ആയി കിടക്കണം, ലെഫ്റ്റ് സൈഡിൽ ഒരു ഒരു യെല്ലോ വേണം. അതേപോലെ ഇവിടെ ഒരു സെൻറ്ററിൽ മുകളിലൊരു, പിന്നെ ഇവിടെ ഒന്ന്, ഈ ഒരു പൊസിഷനിൽ വരികയാണെങ്കിൽ ഇത് ഇതാണ് നമ്മുടെ ഡയറക്ഷൻ. ഇങ്ങനെ ഒരു സൈസ് വരികയാണെങ്കിൽ R U two R two F R F dash R U two R dash ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്യൂബ് മൊത്തത്തിൽ സോൾവ് ആവും. ഓക്കെ, അപ്പോൾ ഇത് തേർട്ടി ഫിഫ്ത്ത് അൽഗോരിതമാണ്. അപ്പോൾ P L L sorry O L L സീരീസിലെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. അടുത്ത ഒരു ഒ എൽ എൽ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.